നമസ്കാരം, ലൈവ് ന്യൂസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആദ്യ വാർത്തയിലേക്ക്. വയനാട്ടിലെ വന്യജീവി പ്രശ്നം നിരീക്ഷിക്കാൻ ജനകീയ സമിതിക്ക് രൂപം നൽകാൻ സർവകക്ഷി യോഗത്തിൽ തീരുമാനമായി. കളക്ടർ അധ്യക്ഷയായ സമിതി രണ്ടാഴ്ചയിൽ ഒരിക്കൽ യോഗം ചേരും. വിവിധ വകുപ്പുകൾ ചേർന്ന് കമാൻഡ് കൺട്രോൾ സെന്റർ തുടങ്ങും. നോഡൽ ഓഫീസർക്ക് സ്വതന്ത്രാധികാരവും സ്പെഷ്യൽ ഓഫീസും നൽകുമെന്നും സർവകക്ഷി യോഗത്തിന് ശേഷം മന്ത്രിമാരായ എം ബി രാജേഷും കെ രാജനും അറിയിച്ചു.
കമാൻഡ് കൺട്രോൾ സെന്റർ ആരംഭിക്കുക എന്ന ആശയം നമ്മുടെ ജില്ലയിൽ പ്രാവർത്തികമാക്കാൻ വേണ്ടി നിശ്ചയിച്ചത്. രണ്ട് ആർ ആർ ടികളും ഇവിടെ സ്ഥിരം സംവിധാനങ്ങളായി മാറണം എന്ന് നിശ്ചയിച്ചു. നോഡൽ ഓഫീസറെ ഇപ്പം നിയമിച്ചു. നോഡൽ ഓഫീസർക്ക് കുറെ കൂടി സ്വതന്ത്ര അധികാരവും ഓഫീസും വേണം എന്ന ഒരു പ്രശ്നം ഇന്ന് യോഗത്തിൽ ഉന്നയിക്കപ്പെട്ടു. അത് അനുഭാവപൂർണ്ണം പരിഗണിക്കും എന്ന് ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി നിശ്ചയിച്ചിട്ടുണ്ട്.
വന്യജീവി ശല്യം രൂക്ഷമായ സ്ഥലങ്ങളിൽ ഇരുന്നൂറ്റി അൻപത് പുതിയ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കാനും യോഗത്തിൽ തീരുമാനമായി. രണ്ട് ആർ ആർ ടി സംഘത്തെ കൂടി പ്രദേശത്ത് വിന്യസിക്കും. വന്യജീവികളെ ആകർഷിക്കാൻ റിസോർട്ടുകൾ നടത്തുന്ന നീക്കങ്ങൾ ചെറുക്കാനും യോഗത്തിൽ തീരുമാനമായി. യു ഡി എഫ് സർവകക്ഷി യോഗം ബഹിഷ്കരിച്ചത് എന്ത് സന്ദേശമാണ് നൽകുന്നതെന്ന് മന്ത്രി എം ബി രാജേഷ് ചോദിച്ചു.
അവിടുത്തെ പ്രശ്നങ്ങൾ ശരിയായിട്ട് മനസ്സിലാക്കുന്നതിനും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും മൂന്ന് മന്ത്രിമാരും അങ്ങോട്ട് പോകുന്നത്. അവരെ കേൾക്കും. അവരുടെ വികാരപ്രകടനം സ്വാഭാവികമാണ്. കാരണം അങ്ങനത്തെ ഒരു സാഹചര്യമാണ്. നമ്മളാണെങ്കിലും അത്തരമൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ വികാരപരമായിട്ട് പ്രതികരിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. അതിനെ അങ്ങനെ മാത്രമേ കാണുന്നുള്ളൂ. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാ ശ്രമങ്ങളും ഉണ്ടാവും ഇനി ഒരു ജീവൻ കൂടി നഷ്ടപ്പെടാതിരിക്കാൻ.
മാനന്തവാടി രൂപതാ ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടം, മലബാർ ഭദ്രാസനാധിപൻ മോർ സ്തൈഫാനോസ് ഗീവർഗീസ് മെത്രാപ്പൊലീത്ത എന്നിവരുമായി മന്ത്രിമാർ കൂടിക്കാഴ്ച നടത്തി. സുർജിത്ത് അയ്യപ്പത്ത് വിശദാംശങ്ങളുമായി. സുർജിത്ത്, ഇപ്പോൾ ഒരു ജനകീയ സമിതിയെ നിയോഗിക്കാനുള്ള തീരുമാനമാണ് ഉണ്ടായിട്ടുള്ളത് സർവകക്ഷി യോഗത്തിൽ.
ആളുകളുടെ ഫേസിലേക്ക് നോക്കണ്ട കേട്ടോ.
ഏറ്റവും പ്രധാനമായി അത് രണ്ടാഴ്ചയിലൊരിക്കൽ യോഗം ചേർന്ന് കാര്യങ്ങളൊക്കെ വിലയിരുത്തുമെന്നുള്ളതാണ്. ഇതിവിടുത്തെ ജനങ്ങളുടെ പ്രശ്നത്തിന് ഏത് തരത്തിലേക്ക് പരിഹാരമാകുമെന്നുള്ളതാണ് ഇന്നത്തെ യോഗ തീരുമാനങ്ങൾ.
അനുജ, ചില ഗുണപരമായ കാര്യങ്ങൾ വയനാട്ടിൽ സംഭവിക്കുന്നതിന്റെ തെളിവാണെന്ന് മന്ത്രിമാരുടെ സന്ദർശനം. പ്രതിപക്ഷ ബഹിഷ്കരണത്തിനിടയിലും ചില ആശാവഹമായ ചില കാര്യങ്ങൾ മന്ത്രിമാർ പങ്കുവെക്കുകയുണ്ടായി. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം മൂടക്കൊല്ലിയാണ്. മന്ത്രിമാരുടെ ഇനി ഇങ്ങനെ വന്യമൃഗ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങളെ സന്ദർശിക്കുകയാണ് ഇപ്പോൾ മന്ത്രിമാർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതായത് വിവിധയിടങ്ങളിലേക്ക് മന്ത്രിമാർ യാത്ര നടത്തുന്നുണ്ട്. ആദ്യം എത്തുന്നത് മൂടക്കൊല്ലിയിലെ പ്രജീഷിൻ്റെ വീട്ടിലേക്കാണ്. അതിനുശേഷം പാക്കത്തെ പോളിൻ്റെ വീട്ടിലേക്കും പിന്നീട് അജീഷിൻ്റെ വീട്ടിലേക്കും പോകും. അവിടെ തന്നെ ഈ ഈ ശരീരം തളർന്നു കിടക്കുന്ന ഈ അജീഷ് എന്ന പതിനാറുകാരൻ്റെ വീട്ടിലും മന്ത്രിസംഘം എത്തുന്നുണ്ട്. അതിനുശേഷം തിരുനെല്ലിയിലെ ലക്ഷ്മണൻ്റെ വീട്ടിലേക്കും പിന്നീട് തങ്കച്ചൻ്റെ വെള്ളമുണ്ടയിലെ തങ്കച്ചൻ്റെ വീടും മന്ത്രിമാർ സന്ദർശിക്കും. ഇതിനുശേഷം അവർ കോഴിക്കോട്ടേക്ക് പോകും. ആ തരത്തിലാണ് ഷെഡ്യൂളുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ മന്ത്രിമാരെ കാത്തിരിക്കുകയാണ്. കനത്ത രീതിയിൽ സുരക്ഷയുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ ലീഗിൻ്റെ പ്രവർത്തകരെ അല്പസമയം മുമ്പാണ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. കരിങ്കൊടി കാണിക്കാൻ ശ്രമമുണ്ടായി. രാവിലെ യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാണിക്കാനുള്ള ശ്രമമുണ്ടായി. അത്തരം കാര്യങ്ങൾ പ്രതിപക്ഷ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. പക്ഷേ ചില കാര്യങ്ങളിൽ ആശാവഹമായ ചില പുരോഗതികൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. വിവിധ വകുപ്പുകൾ ചേർന്ന് ഒരു കമാൻഡ് കൺട്രോൾ സെന്റർ വയനാട്ടിൽ തുടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒന്ന് ഒരു ആർ ആർ ടി ആണ് ഇപ്പോൾ നിലവിലിവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് രണ്ട് ആർ ആർ ടികൾ കൂടി ഇവിടെ സ്ഥിരപ്പെടുത്താനുള്ള ശ്രമം ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. ഒപ്പം തന്നെ നോഡൽ ഓഫീസർക്ക് സ്വതന്ത്ര അധികാരവും സ്പെഷ്യൽ ഓഫീസും തുടങ്ങും. ഒപ്പം വന്യമൃഗ പ്രശ്നം ജില്ലയിൽ അത് മോണിറ്റർ ചെയ്യാനായി ജനകീയ സമിതിക്ക് രൂപം നൽകും എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ മന്ത്രി കെ രാജൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ആഴ്ചയിൽ ഈ സമിതി രണ്ട് തവണ യോഗം രണ്ടാഴ്ച കൂടുമ്പോൾ ഈ സമിതി യോഗം ചേരും. ജില്ലാ കളക്ടർ അധ്യക്ഷയാകും. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും എം എൽ എമാരും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഈ സമിതിയുടെ ഭാഗമായി ഉണ്ടാകും എന്നും പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഈ വനവൽക്കരണത്തിന് സത്വര നടപടികൾ സ്വീകരിക്കും. സെന്ന എന്ന അധിനിവേശ സസ്യം വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ്. ഈ വയനാടിൻ്റെ വന്യജീ വന്യ വന്യജീവി സങ്കേതം ഉൾപ്പെടെയുള്ള മേഖലകളിൽ വലിയ അലോസരം സൃഷ്ടിക്കുകയാണ്. ഇതിനെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ത്വര സത്വര നീക്കത്തിലേക്ക് സർക്കാർ സംവിധാനം കടക്കുമെന്നും പറയുന്നുണ്ട്. ഈ പഞ്ചായത്ത് തലത്തിലും വാർഡ് തലത്തിലും ജനകീയ സമിതികൾ രൂപീകരിച്ച് കുറച്ച് കുറെ കൂടി ജനങ്ങളെ കൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള ഈ വന്യജീവി സംഘർഷം കുറയ്ക്കാനുള്ള ലഘൂകരണ നടപടികളിലേക്ക്
ഇത് സുർജിത്ത്, ഇപ്പോൾ ഈ ജനങ്ങളുടെ അല്ലെങ്കിൽ നാട്ടുകാരുടെ ഇതിനോടൊക്കെയുള്ള പ്രതികരണം എങ്ങനെയാണ്? ഇന്നത്തെ സർവകക്ഷി യോഗ തീരുമാനങ്ങളെ അവർ സ്വാഗതം ചെയ്യുന്നുണ്ടോ? മറ്റൊന്നിന്ന് പ്രതിപക്ഷം ഈ യോഗം ബഹിഷ്കരിച്ചിരുന്നല്ലോ, പ്രത്യേകിച്ച് യു ഡി എഫ് അംഗങ്ങൾ, കോൺഗ്രസ് എം എൽ എമാർ അതിൽ പ്രതികരണം നൽകുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ ഇക്കാര്യത്തിലെ നിലപാടെന്താണ്?
യു ഡി എഫ് ഇത് ബഹിഷ്കരിക്കാനുള്ള സാഹചര്യം ഈ മന്ത്രിക്കെതിരായിട്ടുള്ള ഒരു വിമർശനം എന്നുള്ള തരത്തിലാണ് ഇത് കണ്ടത്. അതായത് ഈ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി എ കെ ശശീന്ദ്രൻ ഇവിടേക്ക് എത്തിയില്ല എന്നതാണ് ഏറ്റവും പ്രധാനമായി ഉന്നയിക്കുന്ന ആരോപണം. അതായത് ഇത്തരം സന്ദർഭങ്ങളിൽ ഇടപെടേണ്ട മന്ത്രി ഇവിടേക്ക് എത്തിയില്ല, അത്തരം മന്ത്രിയുടെ സാന്നിധ്യത്തിൽ തങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറല്ല എന്നുള്ള തരത്തിലുള്ള നിലപാടാണ് പൊതുവെ പ്രതിപക്ഷം സ്വീകരിച്ചിരിക്കുന്നത്. ഈ മന്ത്രിയെ ജില്ലയുടെ ചുമതലയിൽ നിന്ന് മാറ്റണമെന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചു. മുഖ്യമന്ത്രി ജില്ലയിൽ എത്തണമെന്നുള്ളതാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം. ഈ ചർച്ചകളല്ല, ഇനി വേണ്ടത് നടപടികളാണ് എന്നാണ് ഇവർ പറയുന്നത്. ഒരു ഇതിന് മറുപടിയായി മന്ത്രിമാർ തന്നെ വ്യക്തമാക്കുന്നത് ഇത് മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിൽ മന്ത്രിതല സമിതി ഇവിടേക്ക് എത്തണം എന്ന് ആവശ്യം ഉന്നയിച്ചത് ജി ഈ എം എൽ എമാർ തന്നെയാണ്, പ്രതിപക്ഷ എം എൽ എമാർ തന്നെയാണ്. ഇതനുസരിച്ചാണ് മന്ത്രിതല സമിതി ജില്ലയിലേക്ക് എത്തിയത് എന്നുള്ള മറുപടിയാണ് നൽകിയത്. അപ്പോൾ മുഖ്യമന്ത്രി വരെ സ്വാഭാവികം മുഖ്യമന്ത്രി വരുമോ എന്നുള്ള ചോദ്യത്തിന് ഉള്ള മറുപടി അവർ ഉന്നയിച്ചത് തന്നെയാണ്. പ്രതിപക്ഷം പ്രധാനമായി ഉന്നയിക്കുന്നത് മുഖ്യമന്ത്രി ജില്ലയിലേക്ക് എത്തണം എന്നുള്ള ആവശ്യം ഉന്നയിക്കുന്നു. ഒപ്പം തന്നെ ഈ മന്ത്രിയെ എ കെ ശശീന്ദ്രനെ ജില്ലയുടെ ചുമതലയിൽ നിന്ന് മാറ്റണം. ഈ രണ്ട് പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു ബഹിഷ്കരണം നടത്തിയത്.
ശരി
ആദ്യഘട്ടത്തിൽ സർവകക്ഷി യോഗമാണ് നടന്നത്. സർവകക്ഷി യോഗത്തിന് ശേഷം പിന്നീട് ഈ ജനപ്രതിനിധികളുടെ, ഈ ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളുടെ അധ്യക്ഷന്മാരുടെ യോഗമാണ് നടത്തിയത്. അത് പ്രതിപക്ഷ ഭാഗത്തുനിന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസാദ് മരക്കാരുടെ നേതൃത്വത്തിലുള്ള ആ ഒരു സംഘം ബഹിഷ്കരിച്ചു. അല്പസമയത്തിനകം തന്നെ മന്ത്രിമാർ ഇവിടേക്ക് എത്തിച്ചേരും. മന്ത്രിമാർ എത്തുന്ന ആ ഒരു ഇവിടേക്ക് എത്തുന്നുണ്ട് മന്ത്രിമാർ. ഈ ആദ്യം എത്തുന്നത് പ്രജീഷ് മൂടക്കൊല്ലിയിലെ പ്രജീഷിൻ്റെ വീട്ടിലേക്കാണ് മന്ത്രിമാരുടെ അടങ്ങുന്ന സംഘം എത്തുന്നത്. അവർ ഇവിടേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്, ഈ വീടിന് മുന്നിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ആ ദൃശ്യങ്ങൾ നമുക്ക് കാണിക്കാൻ കഴിയും. മന്ത്രി കെ രാജൻ, അതോടൊപ്പം തന്നെ M B Rajesh, A K Saseendran എന്നിവർ ഉൾപ്പെട്ട മൂന്ന് മന്ത്രിമാരുടെ സംഘമാണ് ഈ മൂടക്കൊല്ലിയിലെ പ്രജീഷിൻ്റെ വീട്ടിലേക്ക് എത്തുന്നത്. അതിനുശേഷം ഇവർ ബന്ധുക്കളുമായി കൂടിക്കാഴ്ച നടത്തും. അവർ ഇറങ്ങി വരുന്ന ആ ദൃശ്യമാണിപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ ചില ആശാവഹമായ തീരുമാനങ്ങൾ, വയനാടിനെ സംബന്ധിച്ച് പ്രതീക്ഷ പകരുന്ന ചില തീരുമാനങ്ങൾ, ഇടപെടലുകളെല്ലാം.
ശരി, മന്ത്രിമാർ അങ്ങോട്ടേക്ക് എത്തുന്നു. ആ സമയം നമ്മൾ തിരികെ എത്തും സുർജിത്ത്. ഇപ്പോൾ മറ്റൊരു വാർത്തയിലേക്ക്. വയനാട് മാനന്തവാടിയിൽ ഇറങ്ങിയ ആളെക്കൊല്ലി ബേലൂർ മഖ്ന കബനി നദി കടന്ന് കർണാടക വനമേഖലയിലെത്തി. പുലർച്ചെ ആന എത്തിയത് പെരിക്കല്ലൂരിലാണ്. നിരീക്ഷണം തുടരുകയാണ് കേരള കർണാടക വനം വകുപ്പുകൾ. അരുൺ പാറയ്ക്കൽ വിവരങ്ങളുമായി. അരുൺ, നിലവിൽ കർണാടക വനാതിർത്തിയിലാണോ ബേലൂർ മഖ്നയുള്ളത്? അങ്ങനെയെങ്കിൽ മയക്കുവെടി വയ്ക്കുക എന്നുള്ള ദൗത്യത്തിലേക്ക് കടക്കാൻ കഴിയുകയില്ലല്ലോ.
അനുജ, അതുതന്നെയാണ് കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇന്ന് രാവിലെ ഈ പെരി മുള്ളൻകൊല്ലി പഞ്ചായത്തിലെ പെരിക്കല്ലൂർ മഴക്കടവ് ഭാഗത്താണ് ആന എത്തിയത്. ഇന്നലെ രാത്രി വൈകുന്നേരം നാല് മണിയോടുകൂടി ഇതുമായി ബന്ധപ്പെട്ട വനം വകുപ്പിന് സിഗ്നൽ ലഭിച്ചിരുന്നു. ഈ ആന കേരള അതിർത്തിയോട് അടുത്തിരിക്കുന്നു എന്നൊരു സൂചന വനം വകുപ്പിന് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വനം വകുപ്പ് ആ പ്രദേശത്ത്, അതായത് മുള്ളൻകൊല്ലി പഞ്ചായത്തിൽ ജാഗ്രതാ നിർദ്ദേശം നൽകി കൃത്യമായ പരിശോധനകൾ നടത്തുന്നുണ്ടായിരുന്നു. ട്രാക്കിംഗ് സംഘം ഉൾപ്പെടെ ആ ഭാഗത്ത് നിരീക്ഷണം ഏർപ്പെടുത്തിയിരുന്നു. ഇന്നലെ രാത്രിയും ആ ഭാഗത്ത് ഈ വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഡി എഫ് ഒ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. ഇന്ന് രാവിലെ നാല് മണിയോടുകൂടി ഈ ആന കബനി നദി നീന്തി കടന്ന് ഈ മറുകര, അതായത് അപ്പുറത്തെ ബൈരക്കൂപ്പയാണ്, കർണാടകയിലെ ബൈരക്കൂപ്പയാണ്, ബൈരക്കൂപ്പയും കടന്ന് ഈ ഭാഗത്തേക്ക് പെരി മുള്ളൻകൊല്ലി പഞ്ചായത്തിലെ പെരിക്കല്ലൂർ ഭാഗത്തിലേക്ക് ഭാഗത്തേക്ക് ആന എത്തി. ഈ അവിടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ പറമ്പ് പറമ്പിൽ ഭാഗത്തൂടെ ഈ ആന തിരിച്ച് പോവുകയുണ്ടായത്. അവിടെ വനം ഉദ്യോഗസ്ഥരെ കണ്ട് അവർ തിരിച്ച് കർണാടകത്തിലേക്ക് തന്നെ കാട് കയറ്റുകയാണ് ചെയ്തത്. ഇപ്പോൾ ആന ബൈരക്കൂപ്പ മച്ചൂർ പ്രദേശത്താണുള്ളതെന്നാണ് അവസാനത്തെ റേഡിയോ കോളർ സിഗ്നൽ പ്രകാരം വനം വകുപ്പ് പറയുന്നത്. ഇപ്പോൾ കർണാടകത്തിലുള്ളതിനാൽ തന്നെ മയക്കുവെടി വെക്കുക എന്നത് പ്രായോഗികമല്ല.
ശരി
വെറ്റിനറി സർജൻ അരുൺ സക്രിയയുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ പ്രദേശത്ത് തന്നെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ആന കേരളത്തിലെത്തുകയാണെങ്കിൽ അനുയോജ്യമായ ഭൂപ്രകൃതിയിൽ ആനയെ ലഭിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ മയക്കുവെടി വെക്കാനാണ്.
ശരി ബേലൂർ മഖ്ന കർണാടകയിലേക്ക് കടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മയക്കുവെടി വയ്ക്കുക എന്നുള്ളത് നിലവിൽ സാധ്യവുമല്ല. വയനാട്ടിലെ വന്യമൃഗ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് വയനാട് കളക്ടറേറ്റിന് മുന്നിൽ നടത്തുന്ന രാപ്പകൽ സമരം തുടരുന്നു. അക്രമകാരികളായ വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലണമെന്ന് കെ മുരളീധരൻ എം പി ആവശ്യപ്പെട്ടു. അതിനിടെ വയനാട്ടിൽ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട അജീഷിന്റെ കുടുംബത്തിന് കർണാടക സർക്കാർ നഷ്ടപരിഹാരം നൽകിയതിനെതിരെ ബി ജെ പി കർണാടക ഘടകം രംഗത്തെത്തി. ഷഹദ് റഹ്മാൻ വിവരങ്ങളുമായി. ഷഹദ്, എങ്ങനെയാണ് യു ഡി എഫിന്റെ പ്രതിഷേധം തുടരുന്നതൊപ്പം അജീഷിന് നഷ്ടപരിഹാരം നൽകിയതിൽ കർണാടക ബി ജെ പി ഘടകത്തിന്റെ നിലപാട് എന്താണ്? അവരെന്തിനാണ് ഈ വിഷയത്തിൽ പ്രതിഷേധിക്കുന്നത്?
യു ഡി എഫിന്റെ സമരം അത് തുടരുകയാണ്. ഇന്ന് രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച സമരം നാളെ രാവിലെ പത്ത് മണി വരെ തുടരും. അല്പസമയം മുൻപ് കെ മുരളീധരൻ എം പി ആയിരുന്നു ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള ആളുകൾ ഈ സമരപ്പന്തലിൽ എത്തുകയും പ്രവർത്തകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹം സർക്കാരിനെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ ഈ മരിച്ച കഴിഞ്ഞ ദിവസം കാട്ടാന ആക്രമണത്തിൽ മരിച്ച ആളുകളുടെ വീടുകളിൽ ഈ രമേശ് ചെന്നിത്തല പോവുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും ഇവരുടെ ആരോപണം എന്ന് പറയുന്നത്, അതായത് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഒരു പരിഹാരം കാണാൻ ഈ രണ്ട് കൂട്ടർക്കും സാധിക്കുന്നില്ല എന്നൊരു ആരോപണമാണ് പ്രധാനമായിട്ടും പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ഇതിന്റെ പേരിലാണ് ഇത്തരത്തിൽ പ്രത്യക്ഷത്തിൽ ഒരു സമരം അവർ ഈ വയനാട് കളക്ടറേറ്റിന് മുൻപിൽ ആരംഭിക്കുകയും ചെയ്തിട്ടുള്ളത്. നാളെ രാവിലെ പത്ത് മണിക്കാണ് ഈ സമരം അവസാനിക്കുക എന്നുള്ളൊരു കാര്യമാണ് പ്രധാനമായിട്ടും അറിയിച്ചിട്ടുള്ളത്. അതേസമയം ഈ പ്രതിപക്ഷ സംഘടനകളുടെ നേതൃത്വത്തിൽ ജില്ലയിലാകമാനം പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മന്ത്രിമാർക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധം സംഘടിപ്പിച്ചു. അതോടൊപ്പം തന്നെ ലീഗിന്റെ നേതൃത്വത്തിൽ കരിങ്കൊടി പ്രതിഷേധം സംഘടിപ്പിച്ചു. ഇനി വരും മണിക്കൂറുകളിൽ വിവിധ ഇടങ്ങളിലൂടെ മന്ത്രിമാർ കടന്നു പോകുന്ന ഘട്ടത്തിൽ കെ എസ് യു അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രതിഷേധം ഉണ്ടാകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
ശരി ശരി വയനാട്ടിലെ വന്യമൃഗ ആക്രമണത്തിലാണ് യു ഡി എഫിന്റെ പ്രതിഷേധം. കളക്ടറേറ്റിന് മുന്നിലാണ് രാപ്പകൽ സമരം. അതിനിടെ ഇപ്പോൾ വയനാട്ടിൽ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ വീടുകളിൽ മന്ത്രിമാർ സന്ദർശനം നടത്തുകയാണ്. സർവകക്ഷി യോഗത്തിന് ശേഷമാണ് മന്ത്രിമാരായ K Saseendran, K Rajan, M B Rajesh എന്നിവരുടെ സന്ദർശനം. കാട്ടാനാക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ശരത്തിനെയും മന്ത്രിമാർ കാണും. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നത്. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി. സുർജിത്ത്, നേരത്തെ വനം മന്ത്രി അങ്ങോട്ടേക്ക് എത്തിയില്ല എന്നൊക്കെയുള്ളതിൽ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. ഇപ്പോൾ മൂന്ന് മന്ത്രിമാർ നിലവിൽ ഏത് വസതിയിലാണ് അവരുള്ളത്? ആരുടെ വസതിയിലാണ് ഉള്ളത്?
ആദ്യത്തെ വീട് വാകേരിയിലാണ്. വാകേരിയിൽ കടുവയുടെ ആക്രമണത്തിൽ ഡിസംബർ ഒമ്പതാം തീയതി കൊല്ലപ്പെട്ട പ്രജീഷിന്റെ വീട്ടിലേക്കാണ് ആദ്യമായി മൂന്ന് മന്ത്രിമാരും എത്തിയിട്ടുള്ളത്. ഇപ്പോൾ അവർ ബന്ധുക്കളുമായി കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും വലിയ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർ
വന്യമൃഗ മൃഗാക്രമണത്തിൽ വയനാട്ടിൽ കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കളെ സന്ദർശിക്കുകയാണ് മൂന്ന് മൂന്ന് മന്ത്രിമാർ. K Rajan, A K Saseendran, M B Rajesh എന്നീ മന്ത്രിമാരാണ്. അവർ ഇന്ന് സർവകക്ഷി യോഗത്തിനായാണ് വയനാട്ടിലേക്ക് എത്തിയത്. ആ യോഗത്തിന് ശേഷം ഇപ്പോൾ വന്യമൃഗ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കളെ സന്ദർശിക്കുകയാണ്. കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആളുടെ വസതിയിലാണ് നിലവിൽ മന്ത്രിമാരുള്ളത്. അതിനുശേഷം കാട്ടാനാക്രമണത്തിൽ ഗുരുതരമായി പരുക്കേറ്റ ശരത്തിനെ കൂടാ കൂടാതെ കഴിഞ്ഞ ദിവസങ്ങളിൽ മരണമടഞ്ഞ കാട്ടാനാക്രമണത്തിൽ മരണമടഞ്ഞ പോളിന്റെയും അജീഷിന്റെയും ഒക്കെ വസതികൾ ഇവർ സന്ദർശിക്കുകയും ചെയ്യും. ഇടവേള. തിരികെ ലൈവ് ന്യൂസിലേക്ക്. തിരുവനന്തപുരത്ത് ഗവർണർക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധം. മംഗലപുരം ജംഗ്ഷനിൽ S F I D Y F I പ്രവർത്തകരാണ് കരിങ്കൊടി കാട്ടിയത്. പന്ത്രണ്ട് പേരെ കസ്റ്റഡിയിലെടുത്തു. നേരത്തെ ഇവിടെ നിന്ന് എസ് എഫ് ഐ പ്രവർത്തകരെ കരുതൽ തടങ്കലിലാക്കിയിരുന്നു. എ വി ജയശങ്കർ വിവരങ്ങളുമായി. ജയശങ്കർ, ഗവർണർ കടന്നു പോയോ? ഇന്നലെ നമ്മൾ മട്ടന്നൂരിലെ പ്രതിഷേധം കണ്ടതാണ്, ഗവർണർ വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതും പ്രതിഷേധക്കാരെ നേരിടാനെത്തുന്നതുമൊക്കെ. ഇന്നിപ്പോൾ അത്തരം സംഭവങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് കരുതുന്നു.
അനുജ, ഗവർണർ കൊല്ലത്ത് നിന്നും മടങ്ങുന്നതിനിടെയാണ് ഗവർണർക്ക് നേരെ എസ് എഫ് I DYFI പ്രവർത്തകർ മംഗലപുരം ജംഗ്ഷനിൽ വെച്ച കരിങ്കൊടി കാണിച്ചത്. ഗവർണറുടെ വാഹന വ്യൂഹത്തിന് നേരെ പ്രവർത്തകർ ഓടിയെത്തുകയായിരുന്നു. പക്ഷേ വാഹന വ്യൂഹത്തിനടുത്തെത്തുന്നതിന് മുമ്പ് പോലീസ് പ്രവർത്തകരെ തടഞ്ഞു. വലിയ തോതിലുള്ളൊരു പ്രതിഷേധമാണ് ഇവിടെ എസ് എഫ് I DYFI പ്രവർത്തകർ നടത്തിയത്. ഇതിനു മുമ്പ് കരിങ്കൊടി കാണിക്കുന്നതിനെത്തിയ എസ് എഫ് ഐയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നാലോളം പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി കരിന്തൽ തട തടങ്കലിലാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഗവർണറുടെ വാഹനം വ്യൂഹം കടന്നെത്തിയ ഘട്ടത്തിൽ പ്രവർത്തകർ പൊടുന്നനെ കരിങ്കൊടിയുമായി എത്തിച്ചത്. ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധം തുടരുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇത്തരത്തിൽ പ്രവർത്തകർ വാഹന വ്യൂഹത്തിന് നേരെ ഓടിയെത്തിയത്. കണ്ണൂരിലും മറ്റും സംഭവിച്ചതുപോലെ ഗവർണർ വാഹന വ്യൂഹത്തിൽ നിന്നും പുറത്തിറങ്ങിയില്ല. ഗവർണറുടെ വാഹന വ്യൂഹം സുരക്ഷിതമായി തന്നെ ഈ വഴിയിലൂടെ കടന്നുപോയി. പക്ഷേ അദ്ദേഹത്തിന്റെ വാഹനം കടന്നു പോകുന്ന ഘട്ടത്തിലും പ്രവർത്തകർ ഗവർണർക്കെതിരെയുള്ള മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് കരിങ്കൊടിയുമായി റോഡിൽ പ്രതിഷേധിച്ചു. പ്രവർത്തകരെ പോലീസ് പൂർണ്ണമായും അറസ്റ്റ് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. മംഗലപുരം എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഗവർണറെ വാഹനവ്യൂഹത്തെ പ്രതിഷേധങ്ങൾ മറികടന്നുകൊണ്ട് പിടിച്ചു മാറ്റിയത്. എന്തായാലും നിലവിൽ ഗവർണറുടെ വാഹനം ഇവിടെ നിന്നും കടന്നു പോയിട്ടുണ്ട്. എന്തായാലും ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധം വരും ദിവസങ്ങളിലും തുടരുമെന്ന് തന്നെയാണ് എസ് എഫ് ഐ വ്യക്തമാക്കുന്നത്.
ശരി,
അനുജ.
മംഗലപുരത്താണ് എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണർക്ക് നേരെ കരിങ്കൊടി കാട്ടിയത്. മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയോട് അഞ്ച് ചോദ്യങ്ങളുമായി പ്രതിപക്ഷ നേതാവ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനി എക്സാലോജിക്കിനെതിരായ അന്വേഷണം മൂന്ന് വർഷം എന്തിനു മൂടിവെച്ചു എന്നാണ് ചോദ്യം. നേരത്തെ നടന്ന ഇ ഡി അന്വേഷണത്തിന് എന്ത് സംഭവിച്ചു എന്ന് വ്യക്തമാക്കണമെന്നും വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. സംസ്ഥാനത്തെ മരുന്ന് ക്ഷാമത്തിൽ ആരോഗ്യമന്ത്രി നിയമസഭയെയും ജനങ്ങളെയും പറ്റിച്ചെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി.
അഞ്ച് ചോദ്യം, അഞ്ച് ചോദ്യവും ഈ അന്വേഷണ ഏജൻസികളുടെ റിപ്പോർട്ടിൽ നിന്നും അവർ രേഖകൾ പരിശോധിച്ചതിൽ നിന്നും കർണാടക ഹൈക്കോടതിയുടെ വിധിയിൽ നിന്നും, അവിടേക്കാണല്ലോ പോയത് കർണാടക ഹൈക്കോടതി, ആ വിധിയിൽ നിന്നും ഉള്ള ഉയർന്നു വന്ന അഞ്ച് സുപ്രധാനമായ ചോദ്യങ്ങളാണ്. ഇവർ തമ്മിലുള്ള ഈ മൂന്ന് വർഷമായി ഈ സംഭവം അറിഞ്ഞിട്ടും ഇ ഡി അന്വേഷണം എന്തുകൊണ്ട് മരവിപ്പിക്കപ്പെട്ടു, എന്തുകൊണ്ട് മൂടിവെക്കപ്പെട്ടു, എന്ത് ധാരണയാണ് കേന്ദ്ര സർക്കാരുമായിട്ട് സംസ്ഥാന സി പി എം നേതൃത്വം ഉണ്ടാക്കിയത് ഉൾപ്പെടെയുള്ള സുപ്രധാനമായ ചോദ്യങ്ങൾ. നമുക്കെല്ലാം അറിയാവുന്നത് സി എം ആറിലാണ്. സി എം ആറിൽ ഇപ്പോൾ വെറും ഒരു കമ്പനിയായി മാത്രം മാറുകയാണ്. നിരവധി കമ്പനികളാണ്, നിരവധി സ്ഥാപനങ്ങളാണ് ഈ അക്കൗണ്ടിലേക്ക് മാസപ്പടിയായി പണം അയച്ചിട്ടുള്ളത്. ആ കമ്പനികൾ ഏതൊക്കെയാണ്, എന്ത് സൗകര്യമാണ് ഈ പണം അയച്ചതിന് പകരമായി സംസ്ഥാന സർക്കാർ അവർക്ക് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുള്ളത്?
എസ് ശ്രീകാന്ത് വിശദാംശങ്ങളുമായി. ശ്രീകാന്ത്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരവേ മാസപ്പടി വിഷയം പ്രതിപക്ഷം കൂടുതൽ ശക്തമായി ഏറ്റെടുക്കുകയാണ്, അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അങ്ങനെയല്ലേ മനസ്സിലാക്കേണ്ടത്?
ആ, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. മാസപ്പടി വിവാദത്തിൽ കേന്ദ്ര ഏജൻസികൾ കർണാടക ഹൈക്കോടതിയിൽ സമർപ്പിച്ച രേഖകൾ അടിസ്ഥാനമാക്കിയാണ് പ്രതിപക്ഷ നേതാവ് ഇന്ന് ചോദ്യങ്ങൾ ഉന്നയിക്കുകയുണ്ടായത്. ആ, അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഈ മാസപ്പടിയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആരംഭിച്ച ഇ ഡി അന്വേഷണം എന്തിന് മറച്ചുവെച്ചു എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യമായി അദ്ദേഹം ചോദിക്കുന്നത്. എക്സാലോജിക്കിന് സംഭാവന നൽകിയ കമ്പനികളെക്കുറിച്ചും അവർക്ക് സർക്കാർ എന്തെങ്കിലും ആനുകൂല്യം നൽകിയിട്ടുണ്ടോ എന്ന് സംബന്ധിച്ച് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്ന് അദ്ദേഹം പറയുന്നു. മറ്റൊന്ന്, C M R L company ഉടമ ശശിധരൻ കർത്തയുടെ ഭാര്യയുടെ സ്ഥാപനമായ എംപവർ ഇന്ത്യ കമ്പനിയിൽ നിന്നും എക്സാലോജിക് സ്വീകരിച്ച വായ്പാ തുക എവിടേക്ക് പോയി എന്ന് വ്യക്തമാക്കണം എന്നും ചൂണ്ടിക്കാട്ടുന്നു വി ഡി സതീശൻ. ഏതായാലും നിലവിലിപ്പോൾ തെരഞ്ഞെടുപ്പ് കൂടി അടുത്ത പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ മകളെ മുൻനിർത്തി മുഖ്യമന്ത്രിയെ പരമാവധി പ്രതിരോധത്തിലാക്കുകയാണ് ഇപ്പോൾ പ്രതിപക്ഷം ചെയ്യുന്നത്.
ശരി, മാസപ്പടി വിവാദത്തിലാണ് ചോദ്യങ്ങളുമായി പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തിയത്. തോട്ടപ്പള്ളിയിൽ മണൽ ഖനനത്തിന് അനുമതി നൽകിയത് തുച്ഛമായ വിലയ്ക്കെന്ന് ഷോൺ ജോർജ്. ധാതു മണൽ കൊള്ളയടിക്കാൻ കൂട്ടുനിന്ന K S I D C K M M എല്ലിന് കുറഞ്ഞ വിലയ്ക്ക് മണൽ നൽകാൻ ഇടപെടൽ നടത്തി. കെ എസ് ഐ ഡി സിയിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥർ പിന്നീട് സി എം ആർ എൽ ഡയറക്ടർമാരായെന്നും ഷോൺ ജോർജ് പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ തനിക്കെതിരെ നൽകിയ കേസ് നിയമപരമായി നേരിടുമെന്നും ഷോൺ ജോർജ് പറഞ്ഞു.
വരുമാനമുണ്ടാകേണ്ട ഒരു കാര്യത്തെ കെ എം എം എൽ പോട്ടെ, അവരൊരു പൊതുമേഖലാ സ്ഥാപനം, അവർ ഇൻട്രസ്റ്റ് സംരക്ഷിച്ചു. K M M L and industry department K S I D C refuse refuse to increase the offered rate. അവർ പറഞ്ഞിട്ടുള്ള അടിസ്ഥാന വില കൊടുക്കുവാൻ അവിടെ തടസ്സം നിന്നത് കെ എസ് I D C ആണ്. ഈ ഓർഡറിൽ കൃത്യമായി കാണുന്നുണ്ട്. കൃത്യമായി ഈ ഏജൻസികൾക്ക് വില കുറച്ച് മണലെത്തിക്കുന്നതിൽ K S I D C നിർണായക പങ്ക് വഹിച്ചു. എവിടെയൊക്കെ കരിമണൽ ആയി ബന്ധപ്പെട്ട ഡീലിങ്സ് നടന്നിട്ടുണ്ടോ ആ മിനിറ്റ്സിലെല്ലാം കെ എസ് ഐ ഡി സിയിൽ സാന്നിധ്യമുണ്ടായിരുന്നു.
അശ്വിൻ പാലാഴി വിശദാംശങ്ങളുമായി. അശ്വിൻ, എസ് എഫ് ഐ ഒയ്ക്ക് കൂടുതൽ വിശദാംശങ്ങൾ ഷോൺ ജോർജ് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ എന്താണ്?
മുമ്പാണ് എസ് എഫ് ഐക്ക് ഇതുമായി ബന്ധപ്പെട്ട ചില നിർണായക രേഖകൾ ഷോൺ ജോർജ് കൈമാറിയെന്ന് അവകാശപ്പെടുന്നത്. അതിൽ പ്രധാനമായും ഈ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട ദുരൂഹ ഇടപാടുകളുമായി ബന്ധപ്പെട്ട രേഖകളാണ്. അതിൽ ആ, ചെറിയ തുകയ്ക്ക് ഈ കരിമണൽ ഖനനത്തിന് അനുമതി നൽകിയത് ഉൾപ്പെടെയുള്ള രേഖകളുണ്ട്. സാധാരണയായി മുപ്പതിനായിരം രൂപയ്ക്കാണ് അനുമതി നൽകുന്നത്. പക്ഷേ കെ എസ് ഡി എസ് ഇടപെട്ടത് കേവലം നാനൂറ്റി അറുപത്തിയേഴ് രൂപയുടെ അറുപത്തിയേഴ് രൂപയ്ക്ക് നാനൂറ്റി അറുപത്തിയേഴ് രൂപയ്ക്ക് ഈ ഖനനത്തിന് അനുമതി നൽകി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഷോൺ ജോർജ് ഇതിൽ ആരോപിക്കപ്പെടു ആരോപിക്കുന്നത്. അതിന്റെ കൃത്യമായ രേഖകളടക്കമാണ് എസ് എഫ് ഐക്ക് ഇപ്പോൾ കൈമാറിയിരിക്കുന്നത്. ഒപ്പം മുൻപ് ഈ കെ എസ് ഡി സിയിൽ ഉണ്ടായിരുന്ന മൂന്ന് ഉദ്യോഗസ്ഥർ വിരമിക്കലിന് ശേഷം കെ എം ആർ എല്ലിൽ ജോലിക്ക് കയറിയതായും ഒരു കണ്ടെത്തലുണ്ട്. ഇതടക്കമുള്ള രേഖകളാണ് ഇപ്പോൾ ഷോൺ ജോർജ് കൈമാറിയിരിക്കുന്നത്. എന്തായാലും ഇതിൽ എസ് എഫ് ഐയുടെ അന്വേഷണം കൂടി ആവശ്യപ്പെടുന്നുണ്ട്. കൃത്യമായി തന്നെ തന്റെ പക്കലുള്ള എല്ലാ രേഖകളും ഇതിനോടകം എസ് എഫ് ഐക്ക് കൈമാറിയെന്ന് കൂടി ഇന്ന് ഷോൺ ജോർജ് വ്യക്തമാക്കിയിട്ടുണ്ട്. അനുജ.
കൂടുതൽ ആരോപണങ്ങളുമായാണ് ഷോൺ ജോർജ് രംഗത്തെത്തിയത്. വീണ്ടും ഒരു ഇടവേള.
Live news തുടരുന്നു. മറാത്ത സംവരണ ബിൽ മഹാരാഷ്ട്ര നിയമസഭ പാസാക്കി. മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ പ്രത്യേക സമ്മേളനം വിളിച്ചു ചേർത്താണ് ബിൽ അവതരിപ്പിച്ചത്. മറാഠ വിഭാഗത്തിന് പത്ത് ശതമാനം സംവരണം നൽകുന്നതാണ് ബില്ല്. നേരത്തെ മറാഠ വിഭാഗത്തിന് സംവരണം ആവശ്യപ്പെട്ട് മഹാരാഷ്ട്രയിൽ വലിയ പ്രക്ഷോഭങ്ങൾ നടന്നിരുന്നു. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി. ബൽറാം, വിവരങ്ങൾ.
അനുജ, മറാഠ സംവരണ പ്രക്ഷോഭക്കാർക്ക് മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ നൽകിയ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ബില്ല് തയ്യാറാക്കിയത്. ബില്ല് ആ, പാസാക്കുന്നതിനായി പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കുകയായിരുന്നു. മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ തന്നെയാണ് ആ, സമ്മേളനത്തിൽ ഈ ബില്ല് അവതരിപ്പിച്ചത്. ആ, മറാഠ വിഭാഗക്കാർക്ക് സർക്കാർ ജോലികളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പത്ത് ശതമാനം സംവരണം ഉറപ്പുവരുത്തുന്നതാണ് ഈ ബില്ല്. ആ, ഈ ഏ, ബില്ല് അവതരിപ്പിച്ച ശേഷം ഐകകണ്ഠമായാണ് ഈ ബില്ല് പാസ്സായത്. ആ, ബില്ലിനെ ഏ- ഏ- ഏക മന്ത്രി, ഈ ബില്ലിനെ എതിർത്ത ഏക മന്ത്രി എന്നുള്ളത് എൻ സി പി നേതാവായ ഛഗൻ ഭുജ്ബൽ മാത്രമാണ്. എന്നാൽ അതിനുശേഷം ബില്ല് ഐകകണ്ഠമായി പാസ്സാക്കുകയല്ലേ എന്ന് ഉപമുഖ്യമന്ത്രി ആ, ഈ സ- ഏ, ചോ- ദേവേന്ദ്ര ഫഡ്നാവിസ് പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കുകയും തുടർന്ന് ആ, പ്രതിപക്ഷവും ഭരണപക്ഷവും സംയുക്തമായി ഈ ബില്ല് പാസ്സാക്കുകയുമായിരുന്നു. അനുജ.
മറാഠ സംവരണ ബിൽ പാസാക്കിയിരിക്കുന്നു. മഹാരാഷ്ട്ര ബില്ല് പ്രത്യേക നിയമസഭാ സമ്മേളനത്തിലാണ് അവതരിപ്പിച്ചത്. Live News അവസാനിക്കുന്നു. ഇനി അരസിയൽ ഗലാട്ട എന്ന പരിപാടി കാണാം. നമസ്കാരം.